കടുത്ത കോൺഗ്രസ്സുകാരനായ മാന്തളിർ കുഞ്ഞുഞ്ഞ് ഒന്നാമനും കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനായ മാന്തളിർ കുഞ്ഞുഞ്ഞ് രണ്ടാമനും താമസിക്കുന്ന മനോരമയും ദേശാഭിമാനിയും വന്നു വീഴുന്ന മാന്തളിർ മുറ്റവും ദേശവും ഒക്കെയാണ് ഈ നോവൽ നമ്മളോട് സംവദിക്കുന്നത്. അക്കപ്പോരിന്റെ ഇരുപത് നസ്രാണി വർഷങ്ങളുടെ തുടർച്ചയായി വരുന്ന സഭാതർക്കങ്ങൾ, അതോടൊപ്പം തന്നെ കേരള ദേശീയ അന്തർദേശീയ രാഷ്ട്രീയങ്ങളെല്ലാം മാന്തളിർ ദേശത്തെയും ബാധിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഒരു മാന്തളിർ രീതിക്കാണെന്ന് മാത്രം. മാന്തളിർ ദാനിയലിന്റെ മകനായ ബെന്നി ദാനിയൽ ഈ കഥ നമ്മളോട് പറയുമ്പോൾ അതിൽ തീർച്ചയായും ഒരു ആത്മകഥാംശം നമുക്ക് കാണാനാകും. ബെന്യാമന്റെ ഏറ്റവും മികച്ച പുസ്തകം ഏതാണെന്നുള്ള ചോദ്യത്തിന് എൻ്റെ ഇപ്പോഴത്തെ ഉത്തരം മാന്തളിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങളെന്നാണ്. കാരണം ഇത് വായിച്ചവസാനിപ്പിച്ചതിന് ശേഷവും മരിച്ചുപോയ മോഹനും ജനിക്കാത്ത റൂഹയും ടോമിയും കോമ്രാഡ് ജിതനും മന്ദാകിനി കൊച്ചമ്മയും നാരങ്ങ അമ്മായിയും അങ്ങനെ ഒത്തിരി കഥാപാത്രങ്ങൾ എന്നോടൊപ്പം തന്നെ ഇപ്പോഴും സഞ്ചരിക്കുന്നുണ്ട്. അതിഹൃദ്യമായ എന്നാൽ അതിരസകരമായ ഒരു വായനാനുഭവമാണ് മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ.